എന്റെ ഗോപികമാരെ എണ്ണ തേപ്പിക്കും രാഹുലേ, എണ്ണ തേപ്പിച്ചും സോപ്പ് തേപ്പിച്ചും സുഖിപ്പിക്കുന്ന രാഹുലേ, ചെല്ല രാഹുലേ, കള്ള രാഹുലേ, ഉണ്ണി വാവാവോ കുഞ്ഞു രാഹുലേ വാവാവോ, ഉണ്ണി വാവാവോ കുഞ്ഞു രാഹുലേ വാവാവോ, ഉണ്ണി വാവാവോ കുഞ്ഞു രാഹുലേ വാവാവോ, നീലപ്പീലി പെണ്ണും കൂട്ടി രാഹുലേ വാവാവോ, നീലപ്പീലി പെണ്ണും കൂട്ടി രാഹുലേ വാവാവോ, കുഞ്ഞു രാഹുലേ വാവാവോ, ഉണ്ണി വാവാവോ കുഞ്ഞു രാഹുലേ വാവാവോ.
എൻ്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങൾ ഈ പാടുന്ന പാട്ടുണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽ നടുവിൽ നിൽക്കുന്ന ഒരാളെ കണ്ടോ? അയാളുടെ വീട്ടിൽ പോയിട്ട് പാടണം. ഇനി അതാരാന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് നമ്മുടെ കൃഷ്ണ കുമാരേട്ടൻ്റെ വൈഫ്. അതായത് കൃഷ്ണകുമാരേട്ടൻ കയറി പിടിച്ചു എന്നുമല്ല ലൈംഗിക ആരോപണ പരാതി പറഞ്ഞ സ്വന്തം ഭാര്യയാണ് ആ കാണുന്നത്. ആ ഭാര്യയുടെ അനിയത്തിനെയാണ് നമ്മുടെ കൃഷ്ണ കൊരാമേട്ടൻ കയറി പിടിച്ചത്. ഏതായാലും ഇന്നലെ കുമാരേട്ടൻ കുറേ ന്യായങ്ങളുമായിട്ട് പുറത്തു വന്നിരുന്നു. അതുപോലെ ചേച്ചിമാർ പാടുന്ന പാട്ട് യഥാർത്ഥത്തിൽ ശരിക്കും അവിടെ സുഖിച്ച് ആസ്വദിച്ച് കേൾക്കുന്ന ചേച്ചിയുടെ അനിയത്തിനെ തന്നെയാണ് ചേട്ടൻ പിടിച്ചത് എന്നുള്ളത് പലരും മറന്നു പോകുന്നുണ്ട്. കുഴപ്പമില്ല, ഇന്ന് വീണ്ടും അതേ അലിഗേഷനായിട്ട് ആ ചേച്ചിയുടെ അനിയത്തി പുറത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ചേച്ചിയുടെ അനിയത്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഇരനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല, ചൂണ്ടിക്കാണിച്ചു തന്നത് ഈ പറഞ്ഞ നമ്മുടെ കുമാരേട്ടൻ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമുക്കതിൽ തെറ്റ് പറയാൻ നമ്മുടെ പറയാനൊന്നുമില്ല. ഏതായാലും ഇന്ന് വന്ന അലിഗേഷൻ എന്താന്ന് കേക്ക്. അത് മാത്രമല്ല, പണ്ട് സഹായിച്ചിരുന്നത് ഈ പറഞ്ഞ ചേച്ചിയുടെ അനിയത്തിക്ക് പല ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഇവർ പിടിച്ച് പുറത്തോട്ട് തള്ളുന്ന സമയത്ത് ഡിസ്കിനെന്തോ ഇഷ്യൂ വന്നു, ശസ്ത്രക്രിയ ചെയ്തു, അതിന് സഹായിച്ച ആളാരാന്നറിയോ? നമ്മുടെ സുരേഷ് ഗോപി. ഇനി ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയുന്ന മറ്റ് രണ്ട് സംഘ നേതാക്കളാണ് MT രമേശും അതുപോലെ തന്നെ വി മുരളീധരനും. പിന്നെ കൂട്ടത്തിൽ ശോഭ ചേച്ചിയുണ്ട്. ശോഭ ചേച്ചിനോട് അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണാണെന്നുള്ള തോന്നലുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഘോരഘോരം പ്രസംഗിച്ചല്ലോ നമ്മുടെ രാഹുലിനെതിരെ, ഭാരതത്തിലെ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിച്ച ചേച്ചി സ്വന്തം പാർട്ടിയിലെ ഒരു പ്രവർത്തകയും അതുപോലെ തന്നെ കൃഷ്ണ കുമാരേട്ടൻ്റെ ഭാര്യയുടെ അനിയത്തിനെയും കുമാരേട്ടൻ കയറി പിടിച്ചതിൻ്റെ കണക്കും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു ചേച്ചി. എന്തായാലും വാർത്തയിലോട്ട് പോകാം നമുക്ക്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ വീണ്ടും പരാതിക്കാരി. 11 വർഷമായി നിയമത്തിന്റെ അജ്ഞത മൂലം നീതി കിട്ടിയില്ല എന്ന പരാതിക്കാരിയുടെ തുറന്ന കത്ത്. പീഡകർ കുടുംബത്തിനുള്ളിൽ നിന്നായ പല പീഡനങ്ങളും സ്ത്രീകൾക്ക് മറച്ചുവെക്കേണ്ടി വരും. പരാതി സംസ്ഥാന നേതാക്കളായ വി മുരളീധരൻ, MT Ramesh എന്നിവരെ അറിയിച്ചിരുന്നുവെന്നും പരാതിക്കാരി ചൂണ്ടിക്കാണിക്കുന്നു. ലെബി സജീന്ദ്രൻ ചേരുന്നു. ലെബി, ഇവർ എങ്ങനെയാണിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്?
ഇത്തരത്തിൽ തനിക്ക് നീതി കിട്ടിയില്ല എന്ന് വീണ്ടും ഇന്നലത്തെ കൃഷ്ണകുമാറിന്റെ വിശദീകരണത്തിന് ശേഷവും ഇവർ പറയുകയാണ്.
തീർച്ചയായും വിനീത, ഇന്ന് ഉച്ചയോടുകൂടിയാണ് സി കൃഷ്ണകുമാറിനെതിരെ പരാതിക്കാരിയുടെ ഒരു നീണ്ട കുറിപ്പ് പുറത്തു വന്നത്. അതിലവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തനിക്ക് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതികരിക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറിപ്പ് എഴുതുന്നത്. താൻ കടന്നു പോകുന്ന വഴികളൊക്കെ ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. 11 വർഷമായി താൻ ഇതിന്റെ കടുത്ത മാനസിക പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരാതി നൽകിയ സമയത്ത് തനിക്ക് നിയമപരമായ പരിരക്ഷ പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല. അതിന് കാരണം രാഷ്ട്രീയ സ്വാധീനമാണ്. അതുകൊണ്ട് തന്നെ തന്റെ പരാതി ഇല്ലാതായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഈ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു അഭിഭാഷകനെ പോലും തനിക്ക് കിട്ടുന്ന അവസ്ഥ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഉണ്ടായില്ല. അതിനുശേഷം തനിക്കെതിരെ സി കൃഷ്ണകുമാറും ഭാര്യയും നൽകിയിട്ടുള്ളത് കൗണ്ടർ പരാതി മാത്രമാണ്. താൻ മർദ്ദിച്ചു, അവർ തന്നെ മർദ്ദിച്ചു, അതായത് സി കൃഷ്ണകുമാർ തന്നെ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ട് നൽകിയ പരാതിയുടെ കൗണ്ടർ പരാതിയായിട്ടാണ് താൻ അവരെ മർദ്ദിച്ചു എന്നുള്ള രീതിയിലുള്ള പരാതി പിന്നീട് വന്നത്. അത് മാത്രമല്ല, തന്നെ വീട്ടിന് പുറത്തേക്കിട്ട് മർദ്ദിക്കുന്നത് ജനങ്ങളെല്ലാവരും കണ്ടതാണ്. ഈ മർദ്ദനത്തെ തുടർന്ന് തന്റെ നട്ടെല്ലിന് സാരമായ പരിക്കേറ്റു. ഇതിന് അന്ന് ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ എല്ലാ സഹായവും സാമ്പത്തിക സഹായവും നൽകിയത് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ തനിക്ക് സഹായം ചെയ്യാനായി മുന്നോട്ട് വരുന്നവരെ പോലും രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായ വി മുരളീധരനും MT രമേശിനും പരാതി നൽകിയിട്ടുണ്ട്. RSS നേതാക്കൾക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രൻ അറിയാം. ശോഭാ സുരേന്ദ്രൻ തനിക്കായി ഈ സമയത്ത് ശബ്ദം ഉയർത്തണമെന്നാണ് പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പരാതി നൽകുന്നവരെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി അവരെ ക്രൂശിക്കുന്ന ഒരു സമീപനം രാഷ്ട്രീയ സ്വാധീനം കൊണ്ടുണ്ടാകുന്നതാണ് എന്നുള്ള രീതിയിൽ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ പരാതിക്കാരി വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വിനീത.
ശരി, ലേബി സജീന്ദ്രനാണ് ചേരുന്നത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതിയാണ് എന്നതായിരുന്നു സി കൃഷ്ണകുമാറിന്റെ ഇതിലുള്ള വിശദീകരണം. ഇന്നലെ നമ്മൾ അദ്ദേഹത്തിന്റെ വിശദമായ വാർത്താ സമ്മേളനം.
നമ്മൾ തുടക്കത്തിലെ ചേച്ചിമാർ പാടിയ പാട്ടിൽ ചെറിയായിട്ടൊരു ചേഞ്ച് വരുത്തി നമുക്ക് ഉണ്ണി വാവാവെന്ന് മറ്റേ കുമാരേട്ടാ വാവാവോ കൃഷ്ണകുമാരേട്ടാ വാവാവോ, അതാ കുറച്ചുകൂടി നന്നാവില്ലേ? നീലപ്പീലി കണ്ണും പൂട്ടി കൃഷ്ണകുമാരേട്ടാ വാവാവോ, ഇതാണ് വളരെ ആപ്റ്റായിട്ടുള്ള പാട്ട്. അപ്പോൾ ചേച്ചിമാരൊന്ന് പാട്ടിൻ്റെ ട്രാക്ക് മാറ്റി പിടിക്കേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിലുള്ള ആ ചേച്ചിയും കൂടെ സ്വന്തം അനിയത്തിക്ക് വേണ്ടി ഈ പാട്ടൊന്ന് സ്വന്തം ഹസ്ബൻഡിൻ്റെ ചെവിയിലൊന്ന് മൂളിയിരുന്നെങ്കിൽ നന്നായേനെ.
ഒന്നുമില്ലെങ്കിലും അന്ന് ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്ന് മിക്കവാറും കുമാരേട്ടൻ ചേച്ചിനോട് പറഞ്ഞു കാണും. അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിടിവിട്ടേനെ എന്ന് കുമാരേട്ടൻ പറയാനുള്ള ചാൻസ് മൊത്തം ഞാൻ കാണുന്നുണ്ട്. ഇനി ഇവിടുത്തെ കേസിന്റെ കാര്യം വന്നു കഴിഞ്ഞാൽ, രാഹുലിന്റെ കാര്യം വന്ന സമയത്ത് പലരും വന്ന് പലതും പറഞ്ഞു. 2 കൊല്ലം മുമ്പ്, 3 കൊല്ലം മുമ്പ്, 4 കൊല്ലം മുമ്പ് തെളിവുകളുണ്ടോ? ഇല്ല. പരാതിപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇന്ന് എല്ലാവരും കൂടെ അങ്ങനെ മലവെള്ളപ്പാച്ചിൽ പോലെ വന്നിട്ട് വെറുതെ അങ്ങ് പറഞ്ഞു പോയ ഒരു രസമല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയ പരാതികൾ മാത്രമായിരുന്നു. പക്ഷേ ഇതങ്ങനല്ല. 10 കൊല്ലം മുമ്പ്, 11 കൊല്ലം മുമ്പ് തന്നെ പീഡിപ്പിച്ച പരാതിയും തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ പരാതിയും അച്ഛനെ കാണാൻ സമ്മതിക്കാത്ത പരാതിയും അച്ഛൻ്റെ സ്വത്തുക്കൾ മൊത്തം മൂത്ത മകളും പിന്നെ നമ്മുടെ കുമാരേട്ടൻ എന്ന നമ്മുടെ മരുമകനും കൂടെ തട്ടിയെടുത്തതിൻ്റെ പരാതികൾ പല രീതിയിൽ കോടതികളിലും BJP ഓഫീസുകളിലും അതല്ലെങ്കിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വരെ കൊടുത്തതിനുള്ള തെളിവുകളും വെച്ചിട്ടാണ് ഇവർ വന്നത്. മറ്റവരെ പോലെ വെറുതെ വെടിപ്പടക്കം കൊണ്ട് പൊട്ടിക്കാനല്ല, രാഹുലിനെതിരെ വെടിപ്പടക്കം പൊട്ടിച്ച പോലെ അല്ല ഇവരിങ്ങോട്ട് വന്നത് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ മാത്രമല്ല, ഈ പറഞ്ഞ പരാതികളിൽ തിരിച്ചവർ കൗണ്ടർ പരാതി കൊടുത്തതും അങ്ങനെ അവരെ ഇല്ലാണ്ടാക്കിയത്, അവരെ മിണ്ടാണ്ടാക്കിയതും, പിന്നെ ഈ അന്ന് നമുക്കറിയാം, അന്ന് വി മുരളീധരനായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്. ആ സമയത്ത് ഇവർ പരാതി കൊടുക്കുമ്പോൾ അപ്പം അന്നത്തെ BJPയുടെ പാർട്ടി ഹോൾഡ് വെച്ചിട്ട് അവർ ഈ പരാതികൾ ഒതുക്കിയ കണക്ക് വരെ പുറത്തോട്ട് വ്യക്തമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. വി മുരളീധരൻ ചിരിച്ച് എന്തിനും ചിരിച്ച് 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 പോകുന്ന കള്ളകൃഷ്ണനായിട്ട് കാര്യമില്ല. സ്വന്തം കൂട്ടത്തിലുള്ള കൃഷ്ണനെ വരെ പറയിപ്പിക്കുന്ന, സാക്ഷാൽ ഭഗവാൻ കൃഷ്ണ വരെ പറയിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടികളൊക്കെ ചെയ്തു വെച്ചത്. സ്വന്തം വീട്ടിലെ സ്വന്തം അനിയത്തിനെ വരെ ഏറി പിടിച്ചു എന്നാണ് പരാതിക്കാരി പറയുന്നത്, നമ്മൾ പറഞ്ഞതല്ല കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് വ്യക്തമായിട്ടുള്ളൊരു കത്ത് വീണ്ടും നമ്മുടെ ചന്ദ്രശേഖരേട്ടൻ പുതിയതായിട്ട് വന്നാണല്ലോ. പുള്ളിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. മുണ്ടുടുക്കാനും മടക്കി കുത്താനും ഡയലോഗ് പറയാനും മാത്രം അറിയുന്ന ആ പാവത്തിനോട് അല്ല അയാളും കൂടെ അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ പരാതിക്കാരി വീണ്ടും കത്തയച്ചതും ഇമെയിൽ അയച്ചതും. ഇനി അത് മാത്രമല്ല, ഇതൊക്കെ അറിഞ്ഞ് ഇതിനു വേണ്ടി സഹായിച്ച ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഇങ്ങനത്തെ സഹായങ്ങളൊക്കെ വളരെ കൂടുതലായി ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളി വാ തുറന്നാ നന്ന്. പിന്നെ പൊതുവെ ഇപ്പം കുറച്ചായിട്ട് വാ തുറക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലെങ്കിലും ഒരു പെണ്ണാണല്ലോ അപ്പുറത്ത് നിൽക്കുന്നതെന്ന് കരുതി വാ തുറന്നിരുന്നെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ കൃഷ്ണകുമാരേട്ടൻ മുഞ്ചി തെറ്റുമായിരുന്നു. പിന്നെ കൃഷ്ണകുമാരേട്ടൻ്റെ വലങ്കൈയായിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പാലക്കാട്ടെ നമ്മുടെ കുട്ടിക്കുണ്ട നേതാവായിട്ടുള്ള സാക്ഷാൽ പ്രശാന്ത് ശിവനും കൂടെ ഒന്ന് വിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ പേരിൽ പെണ്ണിൻ്റെ പരാതിയല്ല, ആണിൻ്റെ പരാതികളൊക്കെ വരാനുള്ള ചാൻസാണ് കൂടുതൽ. സന്ദീപ് പറഞ്ഞ പോലെ, സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ, നമ്മളല്ല കേട്ടോ. അപ്പം അത്തരത്തിലുള്ള ഒരു കുണ്ടം പരാതിയും കൂടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ കൃഷ്ണകുമാരേട്ടനും നമ്മുടെ പ്രശാന്ത് ശിവകുണ്ടനും കൂടെ മൊത്തത്തിൽ മുഞ്ചിത്തെറ്റി പോകുന്ന അവസ്ഥയാണ് പാലക്കാടുള്ളത്. എന്തൊരു ആവേശമായിരുന്നു അല്ലേ? ഒരു എന്താ പറയുക, ട്രാൻസ്ജെൻഡർ വുമണിനെ പുറത്തിറക്കി കളിപ്പിക്കാൻ നമ്മുടെ ആ ഗുണ്ടൻ കളിച്ച കളികളെല്ലാം കൂടെ ഇപ്പം തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലോട്ടാണ് ഇപ്പം പോകുന്നത്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് വാ തുറക്കുന്നില്ല. അന്ന് ആവേശത്തോടു കൂടി പല ചാനലുകളിൽ വന്ന് ഇരുന്നിട്ട് ഘോര ഘോര ഘോരം രാഹുലിനെതിരെ പ്രസംഗിച്ച അവനിപ്പം ഇന്ന് വാ തുറക്കാനില്ല. ഇന്ന് ആകെന്ന് വന്ന് പറഞ്ഞത് പാലക്കാട്ടൊക്കെ എന്തെങ്കിലും, അതായത് BJP ഓഫീസിലോട്ട് മാർച്ച് നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും, അത്രേ ഉള്ളൂ. രാഹുൽ ഇനി വന്നാലോ വന്നില്ലല്ലോ കുഴപ്പമില്ല. രാഹുൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗുണ്ടന്റെ മൊത്തം ഗുണ്ട കഥകൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ പണി പാളുന്നത് നമ്മുടെ ഗുണ്ടനെ നല്ലപോലെ അറിയുന്നതുകൊണ്ട് തന്നെ മിണ്ടുന്നില്ല. പിന്നെ കൃഷ്ണകുമാരേട്ടൻ വന്ന് ഇന്നലെ കുറച്ച് ഗോഷ്ഠികൾ കാണിച്ചു, അവിടെയും ഇവിടെയും തിരിഞ്ഞ് കുറെ നിലത്ത് മെഴുകി തേച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീണ്ടും അതിനേക്കാൾ വലിയൊരു കത്തുമായിട്ടാണ് പരാതിക്കാരി വന്നത്. അതിൽ വെറുതെ കണ്ട അത് കണ്ട് അല്ലെങ്കിൽ ഇത് കണ്ട് എന്നല്ല, സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള കൃഷ്ണകുമാരേട്ടൻ്റെ സ്വന്തക്കാരായിട്ടുള്ള വി മുരളീധരനും സുരേഷ് ഗോപി, ശോഭാ സുരേന്ദ്രൻ, MT Ramesh ഇവരുടെയൊക്കെ പേരാ പറഞ്ഞത്. അതല്ലാണ്ട് വെറുതെ എൻ്റെ ഫ്രണ്ട് കണ്ടു, എൻ്റെ ചേട്ടൻ കണ്ടു, എൻ്റെ ചേച്ചി കണ്ടു, അല്ലെങ്കിൽ ആരും കണ്ടിട്ടില്ല, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളില്ല എന്നല്ല പറഞ്ഞ എല്ലാ തെളിവുകളുമായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ 10 കൊല്ലത്തെ പഴക്കം ചെന്നതുകൊണ്ട് പരാതി ഇനി കോടതിയിൽ എത്രത്തോളം അത് അക്സെപ്റ്റ് ചെയ്യുന്നവർക്കറിയില്ല. പക്ഷേ വെറുതെ വിടാൻ അവർ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും നമ്മുടെ കൃഷ്ണകുമാരേട്ടൻ നല്ല മൂപ്പിച്ചത് കൊണ്ട് തന്നെ ഇന്ന് വീണ്ടും കത്തുമായിട്ട് വന്നു. നാളെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ രാഹുലിനെതിരെ ആളില്ല, പരാതിക്കാരില്ല, ഒന്നുമില്ല, ഗർഭമുണ്ട്, ഗർഭം മാത്രം എവിടുന്നോ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്, പരാതിക്കാരും ആരും ഒന്നുമില്ല. പിന്നെ പരാതി പറഞ്ഞ 2-3 പേർക്കാണെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഇനി ആർക്കും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ചില പരാതിക്കാരും ഇപ്പം അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഏത് വെടി എന്ത് ഗുണ്ട എന്ത് പുക എന്ന് ചോദിച്ച പരാതിക്കാരിയൊക്കെയാണ് രാഹുലിനെതിരുള്ളത്. അപ്പൊ എന്താണെങ്കിലും പാലക്കാട്ടുകാർക്ക് പാലക്കാടിൻ്റെ സ്വന്തം പുത്രന്മാരെ, സംഘപുത്രന്മാരായിട്ടുള്ള ഈ രണ്ട് പുത്രന്മാരുടെയും എല്ലാ കള്ളിയും വെളിച്ചത്താവുന്ന എല്ലാ പരിപാടികളും ഇപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏതായാലും കണ്ട് നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് കണ്ടറിഞ്ഞ് കാണാം ആരൊക്കെ ഇനി ഈ ചേട്ടൻ്റെ അല്ലെങ്കിൽ ഈ ചേട്ടനെ പറ്റി കൂടുതൽ, അതായത് നമ്മുടെ കുമാരേട്ടൻ ഈ ഒരു പരാതി മാത്രമല്ല കേട്ടോ, കുമാരേട്ടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പല പെണ്ണുങ്ങളും ഉണ്ട് എന്നാണ് ഈ ഒരു കുമാരേട്ടൻ്റെ ഭാര്യയുടെ അനിയത്തി പറയുന്നത്. അപ്പൊ ഇത്രയും കുടുംബത്തിൽ തന്നെ കയറി ഇമ്മാതിരി ചെറ്റത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നുകുമാര, നിന്റെ ചിരി, നീ വെറും കോഴിയല്ല, നീ വെറും കൊക്കരക്കോഴിയല്ല, നീ അതിനേക്കാൾ വലിയ ഏതൊരു പെരട്ടക്കോഴിയായിട്ടാണ് നിന്നെ നമ്മൾ കാണുന്നത്.